കൂടെ പഠിക്കുന്ന ഒരാളുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. അവനെ തന്നെ വിവാഹം കഴിക്കുള്ളൂ എന്നൊക്കെ ഞാൻ വാക്ക് കൊടുത്തിരുന്നു. വീട്ടുകാർക്കൊന്നും അത് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഞാനത് അങ്ങനെ തന്നെ തുടർന്നിരുന്നു. എന്നാൽ പിന്നീട് എനിക്കിത് തെറ്റാണെന്ന് മനസ്സിലാക്കി, ഞാൻ വലിയ തെറ്റാണ് എന്ന് ചെയ്യുന്നതൊക്കെ തിരിച്ചറിഞ്ഞു, അതിൽ പിന്മാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലുള്ളൊരു പേടി, വേറെ കല്യാണങ്ങളൊക്കെ വരുന്നു, ആ കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ വാക്ക് കൊടുത്താണല്ലോ, അവൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കൂട്ടിയിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നെനിക്കൊരു പേടിയുണ്ട് എന്നാണ്.
അതെ അതെ. ഇതെന്താ പറയുക, ഈ പ്രേമം എന്നുള്ളത് വളരെ ഡേഞ്ചറാണെന്ന് നമ്മൾ പറയണത് അതുകൊണ്ടാണ്.
അതെ.
അത് പലപ്പോഴും ആളുകൾ അത്ര ഉൾക്കൊള്ളില്ല. അതിലേറ്റവും അപകടാവസ്ഥ ഇതാണ്. കാരണം പ്രേമം എന്തായിരുന്നാലും നമുക്ക് ഒരു വിവാഹത്തിലും പൂർത്തീകരണത്തിലും എത്തുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അതെ.
കാരണം ഒരു സാഹചര്യവും പരിഗണിക്കാതെ രണ്ടാളുകളുണ്ടാകുന്ന കണക്ഷനാണത്.
അതെ.
ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന ഒരു പരിശോധനയും നടത്താതെ തികച്ചും വ്യത്യസ്തമായ സാഹചര്യം, ചിലപ്പോൾ മതം വരെ വ്യത്യസ്തമായിരിക്കും.
അതെ അതെ.
അങ്ങനെയുള്ള രണ്ടാളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും.
വലിയ പ്രയാസമുണ്ടാവും.
സ്വാഭാവികമായും പ്രണയം അവസാനിപ്പിക്കേണ്ടി വരും.
അതെ.
അപ്പോൾ ആ പ്രണയം അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഭാഗത്തു നിന്നാണ് ഇതുണ്ടാവുക.
പ്രതികാരം ഉണ്ടാവും.
അതായത് സ്നേഹം ഏറ്റവും വലിയൊരു പ്രതികാരമായി മാറുകയും ഇനി ഇതെങ്ങനെയാണെങ്കിൽ നീ ജീവിക്കണ്ട എന്നൊരു അവസ്ഥയിലേക്ക് അവർ കൊണ്ടുവരികയും ചെയ്യുന്നത് അതുകൊണ്ടാണ് പലപ്പോഴും.
യെസ്.
അപ്പോൾ ഇതിപ്പോൾ നമ്മളവരെ ഭയപ്പെടുത്താൻ വേണ്ടി പറയല്ല, പ്രേമിക്കുന്നവരോടെല്ലാവരോടും നമുക്ക് പറയാനുള്ളൊരു കാര്യമാണിത്.
അതെ, ഉള്ളൊരു കാര്യം പറയാം. അതെ.
കാരണം ഒരു തെറ്റിൻ്റെ ഭവിഷ്യത്തുകളെ മാത്രം നമുക്ക് തടുക്കാൻ പറ്റില്ല. തെറ്റിനെ നമുക്ക് തടുക്കാനാവും, പക്ഷെ തെറ്റുകൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങളെ തടുക്കുന്നതിന് എന്തുണ്ട്?
അതെ. പരിധിയുണ്ട്.
പരിമിതികളുണ്ട്. മദ്യപിക്കാതിരിക്കാൻ അവർക്ക് പറ്റും, പക്ഷെ മദ്യപാനം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെയോ ബുദ്ധിമുട്ടുകളെയോ കുടുംബഛിദ്രതയോ ഒന്നും പ്രതിരോധിക്കാൻ ആ സമയത്ത് പറ്റിക്കോളുന്നില്ല.
കഴിയില്ല. യെസ്.
അപ്പോൾ അത് പ്രേമത്തെ വേണ്ടെന്ന് വെക്കാൻ പറ്റും, പക്ഷെ പ്രേമത്തിൻ്റെ അനന്തരഫലങ്ങളെ വേണ്ടെന്ന് വെക്കാൻ പറ്റിക്കോളുന്നില്ല.
വേണ്ടെന്ന് നോക്കാൻ കഴിയില്ല.
അപ്പോൾ ഇനി അവർക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു തെറ്റ് പറ്റി, അപ്പോൾ അതിന്ന് മടങ്ങാണല്ലോ.
അതെ.
അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യണം, ഇത് തൻ്റെ മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തിയിട്ട് ഇതിന് അവരുടെയൊക്കെ ഒരു അഡ്വൈസ് സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യണം, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിരിക്കണം.
യെസ്. യെസ്.
ഒറ്റയടിക്ക് അവനോടത് പറയാതെ അവൻ്റെ ബന്ധുക്കളെയും ആളുകളെയൊക്കെ ബന്ധപ്പെട്ടിട്ട് വിവാഹത്തിന് മുന്നോട്ട് പോകാനുള്ള അപ്രായോഗികത ബോധ്യപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യണം, ക്രമേണ അതിന് ഒഴിവാകുക എന്നുള്ളതാണ് ഏറ്റവും ഭംഗിയായ കാര്യം.
യെസ്. പരിഹാരം
സത്യത്തിൽ ഈ സഹോദരി പ്രകടിപ്പിക്കുന്നൊരു ഭയം എന്നുള്ളത് നമുക്ക് പേടിക്കണമെന്ന് പറയാൻ പറ്റില്ല, കാരണം അതിലങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
മനസ്സിലാവണില്ല. ഉണ്ട്.
അപ്പോൾ അത് തരണം ചെയ്യാൻ എന്ത് ചെയ്യണം, ബന്ധുക്കളുടെയും മാതാപിതാക്കളുടെയൊക്കെ സഹായത്തോടു കൂടെ ശ്രമിച്ചാൽ ഇന്നത്തെ കാലല്ലേ ഒരു പ്രശ്നമില്ല. അതിന് സുരക്ഷിതമായ വഴികൾ അന്വേഷിക്കാനും കണ്ടെത്താനും പറ്റുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ഇപ്പോൾ അക്രമങ്ങൾ ധാരാളം ഈ പ്രണയത്തിന് പിന്മാറിയതിന് ശേഷം പ്രണയത്തിൻ്റെ പകകൾ, കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ സംഭാഷണങ്ങളോ ഒക്കെ പങ്കുവെക്കുക, കൂട്ടുകാരോടൊക്കെ പറയാം, അങ്ങനത്തെ സാധ്യതകളും ഉണ്ടല്ലോ അല്ലേ?
അതെ, ആ അതെ അതെ, ഉണ്ട് ഉണ്ട്.
മാത്രമല്ല നമ്മുടെ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യും, നമ്മളെ അപമാനിക്കും. ഇനി വേറെ വിവാഹം കഴിയുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ഫോട്ടോസൊക്കെ ആ ഹസ്ബൻഡിനെ അവർ ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെ.
അതെ.
അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ അതിനൊക്കെയുള്ള പ്രതിരോധം എന്താ വെച്ചാൽ വിവാഹം കഴിക്കുന്നോട് പറയാ, ഇങ്ങനെ മുന്നൊരു അബദ്ധം പറ്റിപ്പോയിരുന്നു, അന്ന് പൂർണ്ണമായും പിൻവാങ്ങിയിട്ടാണ് ഒരു നല്ല വിവാഹത്തേക്ക് വന്നത്. അപ്പോൾ അത് സംബന്ധമായ വല്ല കാര്യങ്ങളും കേൾക്കുമ്പോൾ ഞാനത് അന്നത്തെ വന്നൊരു അബദ്ധമാണ് എന്ന് മനസ്സിലാക്കണമെന്ന് സാഹചര്യത്തിൽ എന്ത് ചെയ്യണം, പറയേണ്ടി വരും. വിവാഹത്തിന് ശേഷമെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നീങ്ങും. അതേപോലെ തന്നെ മാതാപിതാക്കളുടെ വിവരങ്ങൾ പറയുമ്പോൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റും. പലപ്പോഴും ഇത്തരം പ്രണയങ്ങളൊക്കെ ഇവർ സ്വകാര്യമായി കൊണ്ടുനടക്കുമ്പോഴാണ് ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അവരിൽ തന്നെ എത്തിച്ചേരാനുള്ള കാരണം.
അതെ.